ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നല്ല രീതിയിൽ ഗ്രില്ല് ചെയ്തെടുത്ത ഒരു ചിക്കന്റെ റെസിപ്പി ആയിക്കോട്ടെ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഓയിൽ ഇല്ലാതെയാണ്, പക്ഷെങ്കിൽ ഓയിലുള്ള പോലല്ലേ തോന്നുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനിത് എയർ ഫ്രയറിലാണ് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. എയർ ഫ്രയറിൽ സമോസ, പപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പൊ ഇന്നത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ എങ്ങനെയാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആണ്. നമുക്ക് ഓയിൽ ഇല്ലാതെ തന്നെ നമ്മളൊരു ചിക്കനൊക്കെ എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണേ എത്രമാത്രം ഓയിലാകും ഇല്ലേ? അപ്പൊ അതൊക്കെ നമ്മുടെ ശരീരത്തിനൊക്കെ കേടാണ്, അങ്ങനെ അധികം ഓയിലൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കണം, കരി ഒക്കെ ഇട്ട് അതേ രീതിയിൽ ചുട്ടെടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ കുറെ മെനക്കേടുമാണ്. നല്ല രീതിയിൽ തന്നെ എയർ ഫ്രയറിൽ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ മസാലയൊക്കെ പുരട്ടി ചിക്കൻ പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആയതേ ഉള്ളൂ ഞാൻ പുരട്ടി വെച്ചിട്ട്. നിങ്ങൾക്ക് നമുക്ക് നേരത്തെ വര ഇതുപോലെ തേച്ച് വെക്കുവാണെങ്കിൽ നല്ലതുപോലെ ചിക്കനിലൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. തലേദിവസം ആയാലും നമുക്കെടുത്ത് പുരട്ടി കുറച്ച് സമയം വെളിയിൽ വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജ് വെക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് തേച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ സാധാ മുളക് പൊടി, കുറച്ച് കളറുള്ള എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ കുറച്ച് നാരങ്ങാ നീര്. ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് നാരങ്ങാ നീരില്ലെങ്കിൽ തൈരായാലും ചേർക്കാവുന്നതാണ്. നാരങ്ങാ നീരും തൈരും കൂടെ ആയാലും രണ്ടും കൂടെ ആയാലും ചേർക്കാവുന്നതാണ്. ഇത്രയും തേച്ച് നല്ലതുപോലെ മസാല ഒന്ന് പിടിക്കാൻ വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ രണ്ട് ഇതുപോലെ ചിക്കൻ കാലുകളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് എന്താണെന്നറിയോ? ഇത് കഴുത്താണ് കേട്ടോ. എനിക്ക് ചിക്കൻ്റെ ഈ കഴുത്ത് ഭാഗം ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൈ ചെയ്യുന്ന ഇഷ്ടമുള്ളൂ കേട്ടോ, ചിക്കൻ കറി ഒന്നും ഇഷ്ടമില്ല. സാധാരണ നമ്മൾ നമ്മുടെ ചോക്കോയ്ക്ക് കൊടുക്കാനും വേണ്ടിയാണ്. അവന് ഇങ്ങനെ നമ്മൾ ചിക്കൻ്റെ പീസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്തുള്ളത് ഇതുപോലുള്ള കഴുത്തുകൾ, ചിറക് ഇതൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് ഞാനാണിത് കഴിക്കാൻ പോകുന്നത്, ചോക്കോയല്ല. അപ്പൊ നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇത് ഞാൻ സാധാരണ ഓയിലല്ല ചെയ്യുന്നത്, എയർ ഫ്രയറിലാണ്. എയർ ഫ്രയറിൽ ചെയ്യുന്ന കുറച്ച് റെസിപ്പീസൊക്കെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിരുന്നു. ഈസിയാണ് എയർ ഫ്രയറിലാകുമ്പോൾ, നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് കിട്ടുകയും ചെയ്യും, ഓയിൽ വേണ്ടതാണ്. അപ്പൊ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഇതേപോലെ ഈ ട്രേ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ഓയിൽ ഉണ്ടായിരുന്നു ഇതേ പാത്രത്തെ, കാര്യം ഒന്ന് സമോസ ഉണ്ടാക്കിയതാണ്, അതിൻ്റെ ഓയിൽ ഉണ്ടായിരുന്നു, അതാണ് കുഴപ്പമില്ല. ഞാൻ പക്ഷേ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
നമുക്ക് ഫുൾ ചിക്കനായിട്ട് വെക്കാവുന്ന പോലെ വലിപ്പമുള്ളതാണ് കേട്ടോ എൻ്റെ എയർ ഫ്രയർ. നമ്മൾ ഫുള്ളായിട്ടായാലും വെക്കാം. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയായിട്ട് വെക്കുന്നത്. നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്യാൻ, സാധാരണ അങ്ങനെ ചെയ്തില്ലേലും സാരമില്ല, പക്ഷെങ്കിൽ നമുക്കൊരു അല്പം ടേസ്റ്റ് കൂടെ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി, തീരെ അങ്ങ് ഡ്രൈ ആയിരിക്കല്ലേ, അതിനുവേണ്ടി അല്പം ഇതുപോലെ ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേണമെന്നെങ്കിൽ മതി കേട്ടോ, നിർബന്ധമില്ല. നമുക്കൊന്ന് ഓണാക്കാം. സാവകാശം വെന്താൽ മതി. അതിന് ഞാൻ നൂറ്റി എൺപതിൽ തന്നെയാണ് വെക്കുന്നത്. നൂറ്റി എൺപതിലൊരു ഇരുപത് മിനിറ്റ് വെക്കാം. പത്ത് മിനിറ്റ് ആവുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് തിരിച്ചിടണം കേട്ടോ. അപ്പൊ ആയിക്കോട്ടെ. ഇപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്തായാലും ഇതിനെ ഒന്ന് തിരിച്ചിടാം. നമുക്കിത് അടുത്ത പത്ത് മിനിറ്റ് കൂടെ വെക്കാം. ഇതിപ്പോ ഓഫ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറക്റ്റ് പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ചുകൂടെ മൂപ്പിച്ചെടുക്കേണ്ടിയവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇത്ര മൂത്ത് കിട്ടിയാൽ മതി എനിക്ക്. നമ്മൾ ഇതേപോലെ ബട്ടർ പേപ്പറിൽ വെച്ചത് കൊണ്ട് അതിൽ കൂടുതലായിട്ടുള്ള ഓയില് ഇതുപോലെ ബട്ടർ പേപ്പറിലായിട്ടുണ്ട്. പാത്രമൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ബട്ടർ പേപ്പർ അങ്ങനെ വെച്ചത്. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വേണ്ടിയവർക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അന്നേരം പക്ഷെ നമുക്ക് കടി കൊള്ളാനൊക്കെ പാടായിരിക്കും. ഇതിപ്പോ കറക്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ നിങ്ങൾക്കും ഓയിൽ ഇല്ലാതെ തന്നെ ഇതുപോലെ എയർ ഫ്രയറിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ചിക്കൻ മാത്രമല്ല, ഫിഷ് ആയാലും എല്ലാം ഇങ്ങനെ ഓയിൽ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് റെസിപ്പീസൊക്കെ ഞാൻ കാണിച്ചിരുന്നു, സമോസയും പപ്സും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങളും വലിയ വിലയൊന്നുമില്ല ഒരു എയർ ഫ്രയർ വാങ്ങിക്കണേ, പക്ഷെങ്കിൽ നമുക്ക് ഓയിൽ ഇല്ലാതെ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾ ഇതേപോലെയൊക്കെ എയർ ഫ്രയർ വാങ്ങി വാങ്ങിക്കാവുന്നവർക്ക് വാങ്ങി നിങ്ങൾ ഇതുപോലെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.